പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ കൊന്ന് ആത്മഹത്യ ചെയ്യുക എന്ന് പറയുമ്പോൾ വളരെ വേദനയുള്ള കാര്യമാണ്. എങ്ങനെയാണ് സ്വന്തം മാതാപിതാക്കൾക്ക് തന്റെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ കഴിയുക? അവരെ മുഖം കാണുമ്പോൾ അവർക്ക് കൈവിറക്കില്ലേ? ജീവിക്കാൻ ഇനി ഒട്ടും പറ്റില്ല എന്ന് തോന്നുമ്പോഴാണല്ലോ ആത്മഹത്യ ചെയ്യുന്നത്. തങ്ങൾ പോയി കഴിഞ്ഞാൽ തങ്ങളുടെ കുട്ടികൾക്ക് ആരുമില്ലാതാകും. വെറും സഹതാപത്തിന്റെ പുറത്ത് അനാഥരെ പോലെ കഴിയേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കൊണ്ടായിരിക്കാം തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട തന്റെ ജീവന്റെ ജീവനായ പൊന്നോമനകളെ കൊന്ന് അവർ മരിക്കാൻ തീരുമാനിക്കുന്നത്. ഇടുക്കി ഉപ്പുതറ 9 ഏക്കറിൽ ഒരു കുടുംബത്തിലെ 4 പേരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ഉപ്പുതറ പട്ടത്തമ്പലം സജീവ് മോഹൻ, ഭാര്യ രേഷ്മ, 4ഉം 6ഉം വയസ്സുള്ള 2 മക്കൾ എന്നിവരാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണിത്.
പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ആത്മഹത്യയാണോ മറ്റേതെങ്കിലും തരത്തിലുള്ള മരണമാണോ എന്നൊന്നും പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.
കടബാധ്യത ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ നാട്ടുകാർ പറയുന്നുണ്ട്. എന്നിരുന്നാലും പോലീസാണ് കൃത്യമായ കാര്യങ്ങൾ പറയേണ്ടത്. ഏതായാലും ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സജീവ് മോഹൻ ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോറിക്ഷ ഓടിച്ചാണ് കുടുംബം കൊണ്ടുപോകുന്നത്. ഇയാൾക്ക് കടബാധ്യത ഉള്ളതായി നാട്ടുകാർ പറയുന്നു. ഈ കടബാധ്യത തന്നെയായിരിക്കും കുടുംബത്തെ കൂട്ടത്തോടെ ആത്മഹത്യയിലേക്ക് നയിച്ചത്.